ആദ്യം ഉപ്പിട്ടു, പിന്നെ ചക്ക വന്നു, ചക്കയിട്ടു. അത് കഴിഞ്ഞപ്പം കാണാം എന്താ പുളിശ്ശേരി ഒഴിച്ചു, പുളിശ്ശേരി ഒഴിച്ചു. അടുത്തത് തൈരാണു, തൈരൊഴിച്ചു.
ഇനി ഇടാൻ പോകുന്നത് മാങ്ങയാണ്. ഇതുവരെ ആരും ചെയ്യാത്തൊരു കാര്യമാണ് ചെയ്യുന്നത്. അങ്ങനെ മാങ്ങയിട്ട്, ചക്കയിട്ട്, പുളിശ്ശേരി ഇട്ട്, തൈര് ഒഴിച്ചു. ഇനി മീൻകറിയാണ് ഗൈസ്. മീൻകറിയുടെ അരപ്പാണ് ഞാൻ ഇങ്ങോട്ട് ഇടുന്നത്, മീനിടുന്നില്ല. അടുത്ത അച്ചാറുകൾ, അച്ചാറിട്ടു. അടുത്ത അച്ചാർ അത് പുളിഞ്ചിക്കയും മാങ്ങയും അച്ചാറുമാണ്. അത്രേ ഉള്ളൂ ഗൈസ്. ഇനി ഇത് ഞെവടി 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 മാങ്ങയും കൂടി ഇട്ടങ്ങ് ഞെവടണം. ഞെവടി. ഇതാ മുളക്, നല്ല മണമുള്ള മുളക്. ഇത് ആഹാ, എരിയും പുളിയും മധുരവും എല്ലാം കൂടെ ചേർന്നൊരു പഴങ്കഞ്ഞി. നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ ഇങ്ങനത്തെ പഴങ്കഞ്ഞി? അപ്പം ശരി, കുടിക്കട്ടെ. Okay, bye bye.